ഒരു സ്റ്റെപ്പ് പോലും ഈ ടേബിളിന് ഡിംപിളിനെ ഇറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം ഇറങ്ങിയാൽ അപ്പോൾ ഡെലിവറി സംഭവിക്കും. എനിക്കും എൻ്റെ എന്ന് പറഞ്ഞിട്ട് ഒരു 5 പൈസ എൻ്റെ കയ്യിലില്ല. നമ്മുടെ ഒരു ബേബിയുടെ ശവെടുപ്പ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഒരു വയസ്സ് വരെ ഞാൻ ഇതൊക്കെ ഉള്ളിലിട്ട് നീറി നീറി നീറിയിട്ടാണ്, അവള് നോക്കാണ്ടാണ്, അവളെ സൂക്ഷിക്കാണ്ടാണ്. കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോ ചിരി വന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ ഓളിയിട്ട് കരയാ ചെയ്തത്. അയ്യോ, ഇതാ സിനിമയിലും സീരിയലിലൊക്കെ ഉണ്ടായിരുന്ന എപ്പോഴും ചിരിച്ച മുഖത്തോടെ നിൽക്കുന്ന ആ ചെറിയ കുട്ടിയല്ലേ? ഓ, ഇത് ഡിംപിളല്ലേ? ഡിംപിളിന് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളോ ലക്ഷ്യങ്ങളോ ഒന്നുമില്ല. എപ്പോഴും അപ്പൻ്റെ അമ്മയുടെ നിഴലായിട്ട് കൂടെ ഉണ്ടാവും. ഇങ്ങനെയാണ് എല്ലാവരും എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന കുറേ കമന്റ്സ് കുറച്ച് നാൾ മുൻപ് വരെ. പക്ഷെ ഇപ്പൊ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ആ ഒരു കുട്ടിയല്ല. ഞാൻ ഡിംപിൾ റോസ്, തൃശ്ശൂരാണ് എൻ്റെ വീട്. ഒരു 10-20 വർഷം സിനി സീരിയൽ ഫീൽഡിൽ ആർട്ടിസ്റ്റ് ആയിരുന്നു. ഇപ്പൊ പക്ഷേ എല്ലാവർക്കും ഒരു യൂട്യൂബർ ആയിട്ടാണ് കൂടുതൽ പരിചയം ഉണ്ടാവുക. എൻ്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ ഡാഡി, മമ്മി, ചേട്ടൻ, ഞാൻ, അങ്ങനെ ഒരു ലോകമായിരുന്നു. ഞാൻ കുടുംബത്തിലെ ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര പാമ്പേർഡായിട്ട്, ചെല്ല കുട്ടിയായിട്ട്, വളരെ പെറ്റായിട്ടാണ് എന്നെ എല്ലാവരും കൊണ്ട് നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളൊരു ആഗ്രഹം പോലും എനിക്ക് ചെറുപ്പത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം എന്തെങ്കിലും ഒരു ആഗ്രഹം വരുന്നതിന് മുൻപ് അതൊക്കെ എനിക്ക് എൻ്റെ മുൻപിലേക്ക് വരുമായിരുന്നു. പിന്നെ ഒരു 4-4.5 വയസ്സോടുകൂടി ഞാൻ ഒരു പരസ്യചിത്രം അഭിനയിച്ച് പിന്നെ അവിടുന്ന് സിനിമകൾ, സീരിയലുകൾ, അങ്ങനെ കുറച്ച് ആക്റ്റീവായിരുന്നു, മീഡിയയിൽ ആക്റ്റീവായിരുന്നു. അറ്റ് the same time സ്കൂളിലും അക്കാഡമിക്കലി ആണെങ്കിലും കലാപരമായിട്ടാണെങ്കിലും ഭയങ്കര ആക്റ്റീവായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ ഒരു ചെറിയൊരു പ്രായത്തിൽ തന്നെ ഒരു സ്റ്റാർ കിഡ്, ആ ഒരു എല്ലായിടത്തും ഒരു അംഗീകാരം, എവിടെ ചെന്നാലും നമ്മളറിയാം. അപ്പൊ നമുക്ക് എപ്പോഴും ഒരു സന്തോഷമാണ്. എനിക്ക് ചെറുപ്പത്തിലെ ഒരു കാര്യം പോലും എനിക്കൊരു ഒന്നും ഒരു സങ്കടം ഒന്നും എനിക്ക് ഓർമ്മയില്ല. അത്രയും ഹാപ്പി ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ലൈഫായിരുന്നു. എൻ്റെ ഒരു സ്വർഗമായിരുന്നു ഞങ്ങളുടെ ഒരു കുടുംബം. ഞങ്ങളുടെ വീട് കുറച്ച് ഓർത്തഡോക്സ് ചിന്താഗതി, ഒരു പഴയ ചിന്താഗതി ഉള്ളവരാണ്. അപ്പം പെൺകുട്ടിയാണ്, അപ്പം പെൺകുട്ടിയുടേതായ ഒരുപാട് ലിമിറ്റേഷൻസ് വെച്ചിട്ട് തന്നെയാണ് എന്നെ വളർത്തിയിട്ടുള്ളത്. അതായത് ഒറ്റയ്ക്ക് പുറത്തേക്ക് പോകാൻ ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പം എപ്പോഴും ഡാഡി, മമ്മി, ചേട്ടൻ എല്ലാവരും അക്കമ്പനി ചെയ്തിട്ടാണ് എപ്പോഴും അവരുടെ കൂടെ ഞാൻ ഉണ്ടാവില്ല. എനിക്ക് ഒറ്റയ്ക്ക് ഒരു ഗേറ്റിൻ്റെ പുറത്തേക്ക് പോലും പോകാൻ, അതെൻ്റെ മമ്മിയാണെങ്കിലും അതെ, അങ്ങനൊരു ചിന്തയേ ഇല്ല. ഒരു കാര്യങ്ങളും തന്നെ ചെയ്യേണ്ടി വന്നിട്ടുമില്ല. കാരണം എനിക്ക് വേണ്ടതെല്ലാം ചെയ്തുതരാൻ എല്ലാവരും എൻ്റെ ചുറ്റുമുണ്ട്. അപ്പോൾ ഒരു കാര്യത്തിനെ കുറിച്ചും എനിക്ക് അറിയില്ല, ഒട്ടും ബോധേഡല്ല. പുറം ലോകത്ത് എന്ത് നടക്കുന്നു അതിനെക്കുറിച്ച് ഒന്നും ബോധേഡല്ല. ഞാൻ എൻ്റെ ഒരു കംഫർട്ട് സോണിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ പെൺകുട്ടി അടക്കം ഒതുക്കം, പിന്നെ ഒരു നല്ല കുട്ടി പരിവേഷം പൊതുവെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ അതൊരു ട്രാപ്പാണ്. നമ്മളൊരു നല്ല കുട്ടി ഒരു ഇമേജ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് നോ പറയേണ്ടി വരും, പറയാൻ തോന്നും മനസ്സിൽ. പക്ഷേ ഓ, നമ്മളിത് നോ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ഞാനത് എക്സ്പ്രസ് ചെയ്യില്ലായിരുന്നു. കാരണം അവര് എന്നെ ഇങ്ങനെ നല്ല കുട്ടിയാക്കി വെച്ചിട്ട് ഞാനിത് പറഞ്ഞാൽ അത് പിന്നെ അത് അതെൻ്റെ ഇമേജിനെ ബാധിച്ചാലോ എന്നുള്ളൊരു പ്രശ്നം കൊണ്ട് ഞാൻ ഒന്നിനും ഞാൻ അഭിപ്രായം പറയില്ല. എൻ്റേതായ ഒരു സ്വന്തമായിട്ട് ഒരു കാര്യത്തിന് ഞാൻ അഭിപ്രായം അങ്ങനെ പറയില്ലായിരുന്നു. അപ്പൊ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം 24-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞ് വളരെ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ കൺസീവ് ചെയ്യുന്നത്. അപ്പൊ തന്നെ സൊസൈറ്റിയുടെയും പാരൻസിന്റെയും ഫാമിലിയുടെയും ഒക്കെ പ്രഷർ വന്നു, എന്താ ഗർഭിണിയാവാത്തത്, എന്താ വിശേഷമൊന്നുമില്ല. അത് എല്ലാവരോടും ചോദിക്കുന്ന പോലെ ഞങ്ങൾക്കും ആ പ്രഷർ വന്നു. പിന്നെ എനിക്ക് കുറച്ച് ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, പൊതുവെ എല്ലാ ഗേൾസിനും ഉണ്ടാവുന്ന കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 3-3.5 വർഷത്തിന്റെ കാത്തിരിപ്പിനൊടുവിലാണ് ഞാൻ കൺസീവ് ചെയ്യുന്നത്. ഞാൻ ഗർഭിണിയാവുന്നു. ഒരുപാട് ട്രീറ്റ്മെന്റിന്റെ ഒക്കെ കഴിഞ്ഞിട്ടാണ് ആവുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവർക്കും അറിയാം ഇത് ഭയങ്കര പ്രഷ്യസ് പ്രഗ്നൻസി ആണ്. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചും ഒരുപാട് ആഗ്രഹിച്ചും കിട്ടിയിട്ടുള്ള ഒരു പ്രഗ്നൻസിയാണ്. അപ്പൊ അതുകൊണ്ട് മറ്റാരേക്കാളും അതിൻ്റെ വാല്യൂ എനിക്കറിയാം. ആ ഒരു 14th വീക്കിലാണ് അറിയുന്നത് എനിക്ക് ട്വിൻസ് ആണ്. ഞാൻ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷെ അത് ഡബിൾ ഹാപ്പിനെസ് ആയിട്ട് ദൈവം ഞങ്ങൾക്ക് തന്നേക്കാണ്. ട്വിൻസ് ആണ്, രണ്ട് ബേബീസും ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അപ്പം സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം. ആൻസൺ ചേട്ടനും ഭയങ്കര സന്തോഷം, പൊതുവെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ ഞങ്ങളത് വന്നു. പക്ഷെ എൻ്റെ മമ്മിക്ക് ചെറിയൊരു ടെൻഷൻ, ട്വിൻസ് ആണ് എങ്ങനെയാണ് ആവോ എന്നുള്ള കാരണം. എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാം എനിക്ക് പേടിയാ, എല്ലാവരും എനിക്ക് പേടിയാ. ഞാൻ പൊതുവേ നെഗറ്റീവ് തോട്ട്സ് കൂടുതലുള്ള ഒരാളാണ്. എനിക്ക് എന്തൊക്കെ ഇല്ല, അല്ലെങ്കിൽ എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കുകയുള്ളൂ. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് ഇങ്ങനെ സംഭവിച്ചാലും ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, പൊതുവേ നെഗറ്റീവ് തോട്ട്സ് ഭയങ്കര കൂടുതലാണ് എനിക്കത്. ചെറുപ്പം തൊട്ടുള്ള കാര്യമാണ്. പ്രഗ്നൻസി ടൈമിൽ അത് കൂടുതലായി. പ്രത്യേകിച്ച് ഞാൻ ഈ ഗൂഗിൾ ചെയ്യുന്ന ഭയങ്കര ശീലമുള്ള ഒരാളാണ്. എന്തൊരു ചെറിയൊരു കാര്യങ്ങളുണ്ടെങ്കിലും ഞാനത് ഗൂഗിൾ ചെയ്ത് അതിലത്തെ പോസിറ്റീവ്സ് ഒന്നും നോക്കില്ല, നെഗറ്റീവ് കാര്യങ്ങൾ ഞാൻ തലയിൽ വെച്ച് അത് എനിക്ക് വന്നാൽ എന്ത് ചെയ്യും, അങ്ങനത്തെ ഒരു തോട്ട്സ് ഉള്ള ഒരാളാണ്. അപ്പോൾ ഈ ഒരു മൂഡ് ഓഫ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡിംപിളിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ കുറച്ച് എൻഗേജ്ഡ് ആവും, അപ്പോൾ നമുക്ക് സമയം ഉണ്ടാവില്ലല്ലോ, ആവശ്യമില്ലാത്തത് കാര്യങ്ങൾ ചിന്തിക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ കുറച്ചും കൂടി ആക്റ്റീവ് ആവുന്നത്. ഒരു 24 വീക്സ് ഒക്കെ ആയപ്പോൾ എനിക്കൊരു ചെറിയൊരു പെയിൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഞാൻ വേഗം നമ്മുടെ ഒരു ഡോക്ടറുണ്ട്, ഡോക്ടറെ അടുത്ത് പോയി സ്കാൻ ചെയ്തപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ ബേബീസൊക്കെ ഹെൽത്തി ആയിട്ടിരിക്കുന്നു, സ്റ്റിച്ചിന് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. നെക്സ്റ്റ് ഡേ സൺഡേ ആണ്, അപ്പോൾ ആൻസർ ചേട്ടൻ വന്നിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ഒരു ഉച്ചയോട് കൂടി എനിക്ക് വീണ്ടും ഒരു പെയിനും ചെറിയൊരു എന്തൊക്കെയോ ഒരു ഇറിറ്റേഷൻ തോന്നുന്നു. അപ്പോൾ ഞാൻ ഡാഡി മമ്മി പറഞ്ഞു നിങ്ങളൊന്ന് ജസ്റ്റ് പോയിട്ട് വായോ ഡോക്ടറിൻ്റെ അടുത്ത്, ജസ്റ്റ് കണ്ടിട്ട് വായോ എന്ന് പറഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അപ്പോൾ ആ ഇഞ്ചക്ഷൻ ചെയ്യാൻ നമുക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ടേബിളിൽ കിടന്നു. അപ്പോൾ ഞാൻ ആൻസറിനെ വണ്ടിയിൽ ഇരുത്തിയിട്ടാണ് വന്നത്, കാരണം ഞാൻ ജസ്റ്റ് ഒരു ഇഞ്ചക്ഷൻ്റെ കാര്യമുള്ളൂ, ഞാൻ ഇപ്പം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആൻസറിനെ കാറിൽ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഞാൻ കയറിപ്പോയി ഡോക്ടറിൻ്റെ അടുത്തേക്ക്. സത്യം പറഞ്ഞാൽ ആ ഒരു കയറി കിടപ്പ് എൻ്റെ ഒരു പുതിയൊരു ലൈഫിൻ്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു. ഡോക്ടർ ജസ്റ്റ് ഇഞ്ചക്ഷൻ ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ ഒരു മെംബ്രെയിൻ പുറത്തേക്ക് വന്നിട്ടിരിക്കുകയാണ്. സ്റ്റിച്ച് പൊട്ടി ഒരു മെംബ്രെയിൻ പുറത്തേക്ക്, അതായത് ഡെലിവറി ഇതേ ഫ്യൂ മിനിറ്റ്സിനുള്ളിൽ നടക്കും. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ആലോചിക്കണം. 24 വീക്സ് ആണ്, അതും ട്വിൻസ് ആണ്. നമുക്ക് ഒട്ടും ചിന്തിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വേറെ പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഡെലിവറി പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടർ പറഞ്ഞു ഇനി ഈ ഒരു സ്റ്റെപ്പ് പോലും ഈ ടേബിളിന് ഡിംപിളിന് ഇറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല, കാരണം ഇറങ്ങിയാൽ അപ്പോൾ ഡെലിവറി സംഭവിക്കും. രണ്ട് ഓപ്ഷൻസ് ആണ്. ഇത് ഒന്നില്ലെങ്കിൽ പുഷ് ചെയ്ത് റീഎൻസർക്ലേജ് ചെയ്യാം, അത് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം. ഈ പുഷ് ചെയ്യുന്നതിൽ ആ സാക്ക് പൊട്ടിയാൽ നമുക്ക് ഡെലിവറി ചെയ്യേണ്ടി വരും. ഈ 24 വീക്സ് ഉള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്, നമുക്ക് ഊഹിക്കാൻ പറ്റും സിറ്റുവേഷൻ എന്തായിരിക്കും എന്നുള്ളത്. എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്നെ കയറ്റുന്നു. പക്ഷേ താങ്ക്ഫുള്ളി അത് എൻസർക്ലേജ് ചെയ്യാൻ പറ്റി. ബേബീസ് എല്ലാം സേഫായിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ ഡെലിവറി ആവുന്ന വരെ ഇനി കിടപ്പാണ്. ഒരു സ്റ്റെപ്പ് പോലും താഴത്തേക്ക് ഇറങ്ങാൻ പോകാൻ പാടില്ല, ടോയ്ലറ്റിലേക്ക് പോലും പോകാൻ പാടില്ല, അങ്ങനെയുള്ളൊരവസ്ഥ. എലിവേറ്റ് ചെയ്ത് കിടത്തിയേക്കാണ്. അങ്ങനെ ഒരു 2 വീക്സ്, അത് എൻ്റെ ലൈഫിൽ ഞാൻ ഒട്ടും മറക്കാൻ പറ്റില്ലാത്ത ഒരു 2 വീക്സ് ആയിരുന്നു. ആരെയും കാണാൻ പറ്റില്ല. ആ ഒരു ഹോസ്പിറ്റൽ റൂമിൽ ഞാനും മമ്മിയും എന്നെ നോക്കുന്നൊരു കുട്ടിയുണ്ടായിരുന്നു, മറിയാമ്മ. ഞങ്ങളുടെ 3 പേരുടെ ഒരു 2 വീക്സ് ആയിരുന്നു. നമുക്ക് ഒന്ന് കിടന്ന് മറയാനോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും കഴിക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥ. പക്ഷെ അപ്പോഴും എൻ്റെ മനസ്സിൽ ഓ ഇതൊക്കെ കുട്ടികളുടെ മുഖം, ആ ഒരു ഡെലിവറി ടൈം കഴിഞ്ഞാൽ ഒക്കെ മറന്നു പോകും. അവരുടെ കുഞ്ഞ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ആ കുട്ടികൾ ആ പ്രസവിച്ച ആ കരച്ചിൽ കേൾക്കുമ്പോൾ നമ്മുടെ ഈ വേദനകളൊക്കെ മറക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞാനിങ്ങനെ ഈ ഒരു വേദനകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കാത്തിരിപ്പായിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവൻ. 26th week ആയപ്പം എനിക്ക് വീണ്ടും പെയിൻ സ്റ്റാർട്ട് ചെയ്തു. ഹോസ്പിറ്റലിൽ തന്നെയാണ് പെയിൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ ഇത് വിചാരിക്കുന്നത് നോർമലാണ്, ഇത് പെയിൻ അത്ര വലിയ സംഭവമൊന്നുമല്ലെന്ന് വെച്ചാൽ ഞാൻ മിണ്ടുന്നില്ല. പക്ഷെ ഇത് പെയിൻ വീണ്ടും വീണ്ടും കൂടിയപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മി എനിക്ക് പെയിൻ തുടങ്ങിയിട്ടുണ്ട്, ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞപ്പോൾ കൺട്രാക്ഷൻസ് തന്നെയാണ്. നേരെ ലേബർ റൂമിൽ ഷിഫ്റ്റ് ചെയ്തു. നോക്കിയപ്പോൾ ഈ സ്റ്റിച്ച് ഇൻഫെക്ഷൻ ആയിട്ട് വീണ്ടും, അതായത് ലേബർ പെയിൻ ആണ്. അങ്ങനെ ഒരു 3 ദിവസം പെയിൻ ഇല്ലാതിരിക്കാനുള്ള പലതരം മെഡിസിൻസ്, എനിക്ക് എൻ്റെ ബോഡിയിൽ ഇനി കുത്താൻ സ്ഥലങ്ങളില്ല, അത്രയും ഇഞ്ചക്ഷൻസും മെഡിസിൻസും ഒക്കെ കയറ്റി മാക്സിമം ട്രൈ ചെയ്തു. ഡോക്ടേഴ്സും ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ നിന്ന് മാക്സിമം സപ്പോർട്ടായിരുന്നു. പക്ഷേ ഒരു മരുന്നിനും എൻ്റെ പെയിൻ ഒന്ന് കുറയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, മോളെ ഇനി വേറെ ഓപ്ഷൻ ഇല്ല, ഒന്ന് നമുക്ക് ഡെലിവറി ചെയ്യാം, നമുക്ക് സ്റ്റിച്ച് കെട്ട് ചെയ്ത് നമുക്ക് എടുക്കാം, എന്നല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മോളുടെ ലൈഫിന് വരെ അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സഹിച്ചോളാം, എനിക്ക് ഇത് എങ്ങനെയെങ്കിലും ഒരു 28 വീക്സ് എങ്കിലും ആക്കണം ഡോക്ടർ. ഞാൻ കുറേ പറഞ്ഞു, പക്ഷെ ഡോക്ടർ പറഞ്ഞു ഒരു നിലയ്ക്കും പറ്റില്ല, ഇത് നമ്മൾ മാക്സിമം എല്ലാം ട്രൈ ചെയ്ത് ഇനി ഇതെടുത്തേ പറ്റൂ. അങ്ങനെ 26 വീക്കിൽ ഞാൻ ഡെലിവറി ചെയ്യാണ്. ജൂൺ 13-നായിരുന്നു.
രാത്രി ഞാൻ ഡെലിവറി ചെയ്യുന്നു. 2 ആൺകുഞ്ഞുങ്ങളാണ്. ഇതൊന്നും ഞാൻ അപ്പം അറിയുന്നില്ല. ഡെലിവറി സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ ഞാൻ ഫുൾ ഫോൺ കോൾസ് ആണ് കേൾക്കുന്നത്. NICU അവിടെ റെഡി ആയിട്ടുണ്ടോ, ഇത് റെഡി ആയിട്ടുണ്ടോ, സിസ്റ്റേഴ്സ് റെഡി അല്ലേ, ഇങ്ങനത്തെ ടെൻഷൻസ് ആണ്. അപ്പം എനിക്ക് കുട്ടികൾ എന്താണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. മൊത്തം ടെൻഷനായിരുന്നു. നോർമൽ ഡെലിവറി ആയിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ബേബീനെ ഡെലിവറി ചെയ്തു. ഞാൻ കുട്ടീനെ കാണാൻ വേണ്ടി ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും കുട്ടീനെ കൊണ്ട് ഓടുന്നതാണ് കാണുന്നത്. അങ്ങനെ രണ്ടാമത്തെ ആൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. 2 ബേബീസിനും അധികം കരയാണ്ട്, ഒരാൾ കുറച്ച് കരഞ്ഞു, ഒരാൾ ഒട്ടും കരയാണ്ടാണ് വന്നത്. അങ്ങനെ എൻ്റെ മനസ്സിൽ ഓ എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു, ഇനി പ്രസവിച്ചല്ലോ, ഇനി ഞാൻ സമാധാനമായിട്ട് ഇരിക്കാം, കുറച്ച് ദിവസം NICU ബേബീസിന് ഇടേണ്ടി വരും, ഇത്രേ മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ സമാധാനമായിട്ട് ഞാൻ കിടന്നുറങ്ങി. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞപ്പോഴാണ് ചോദിക്കുന്നത് എന്ത് ബേബീസാണെന്ന് ചോദിക്കുമ്പോഴാണ് പറഞ്ഞത് 2 ആൺകുട്ടികളാണെന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ വേറെ ഒന്നും എൻ്റെ അടുത്ത് പറയാൻ നിന്നില്ല, അങ്ങനെ പോയി. ഞാൻ അവിടെ എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട് ബേബീസ് സുഖമായിട്ടിരിക്കുന്നു, അവർ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവരാരും എന്നെ ഒന്ന് കറക്റ്റായിട്ട് ആൻസർ ചെയ്യുന്നില്ല കാര്യങ്ങൾ. ആരും എന്നെ, എല്ലാവരും എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെയൊക്കെ തോന്നി തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും എന്തൊക്കെയോ ഇറിറ്റേഷൻസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിൽ 2 ആൺമക്കള്, ഇനി അവരെ എനിക്ക് വളർത്തണം, വലുതാക്കണം, അവരടുത്തുള്ള ലൈഫ്, അതൊക്കെ ഞാനിങ്ങനെ സ്വപ്നം കാണാം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ ഒരു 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 എന്തോ ഒരു ബുദ്ധിമുട്ട്. മമ്മി എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരുമ്പോൾ ഒക്കെ ഞാനിങ്ങനെ ചോദിക്കാം, മമ്മി ഇങ്ങനെ എങ്ങനെയുണ്ട് ഉണ്ണിയോളെ കണ്ടോ, എന്താണ്, എങ്ങനെ, ആരെ പോലെയാണ്? അപ്പം എൻ്റെ മനസ്സിൽ എങ്ങനെയാ അവരൊക്കെ കണ്ടിട്ടുണ്ടാവും, അവരൊക്കെ എടുത്തിട്ടുണ്ടാവും, അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിലെ ഒരു ചിന്ത പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിനി പ്രസവിക്കൊന്നും വേണ്ട, കാരണം അത്രയും വേദനയാണ്, അപ്പം അതുകൊണ്ട് എനിക്ക് ഈ 2 മക്കളെ മതി, എനിക്ക് സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മമ്മി ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഡോക്ടേഴ്സൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട് പറഞ്ഞോ പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴും എനിക്ക് എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ മമ്മി പോയി. അപ്പൊ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഈവനിങ് ആകുമ്പോൾ ഡിംപിളിന്റെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോയി. പക്ഷേ ഇവരുടെ എല്ലാവരുടെയും പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി തുടങ്ങി. അങ്ങനെ ഞാൻ ആവശ്യപ്പെട്ടിട്ട് ഞാൻ നേരത്തോടെ ഒരു 11 മണി ആയപ്പോഴത്തേക്കും ഞാൻ എനിക്ക് റൂമിൽ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ റൂമിലേക്ക് എന്നെ ഷിഫ്റ്റ് ചെയ്തു. അപ്പം ഞാൻ റൂമിൽ കയറുന്ന സമയത്ത് റൂമിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് കയറി അങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മമ്മി കരഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത് എന്താ പ്രശ്നം, എന്താ കാര്യം എന്ന് ഞാൻ കുറേ ചോദിച്ചപ്പോഴാണ് മമ്മി ഇങ്ങനെ പറയുന്നത്, പൊന്നു ഞാൻ ഇപ്പോൾ നമ്മുടെ ഒരു ബേബിയുടെ ശവെടുപ്പ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഞാൻ എൻ്റെ 2 മക്കളെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനൊരു ന്യൂസ്, അതും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഒരു നോക്ക് എന്താ പറയുക, പ്രസവിച്ചിട്ട് പോലും വേണ്ട, ജീവനില്ലെങ്കിൽ പോലും ഒരു നോക്ക് കണ്ടിട്ടില്ല. എന്നിട്ട് അപ്പം ഞാൻ കേൾക്കുന്നതാണ് ഞാൻ ഫ്യൂണറൽ കഴിഞ്ഞിട്ടാണ് വരുന്നത്, അടുത്ത ആൾ ഇതാ വെന്റിലേറ്ററിലാണ് കിടക്കുന്നത്, 10% ഹോപ്പാണ് അവനാകെ ഡോക്ടേഴ്സ് പറയുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് അതിലങ്ങനെ ഹോപ്പ് വെക്കാൻ ഒരു നിർവാഹവും ഇല്ല. നമുക്ക് ആലോചിച്ചാൽ അറിയാം, 26 ആഴ്ച ഒരു 900 ഗ്രാം ആയിരുന്നു ഉണ്ടായിരുന്നത് ഇപ്പോൾ ഉള്ള ബേബിക്ക് ഉണ്ടായിരുന്നത്. അത് ബ്രീതിങ് ഒന്നും ആയിട്ടില്ല, ഓർഗൻസ് ഒന്നും മെച്ചുവർ ആയിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരു കുഞ്ഞിനെ അത് എത്രത്തോളം സർവൈവ് ചെയ്യാൻ പറ്റുമെന്നുള്ള യാതൊരു ഹോപ്പും ഒരു ഡോക്ടേഴ്സും എനിക്ക് തന്നിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ബ്ലാങ്ക് ആയിപ്പോയി. എനിക്ക് കരച്ചിലല്ല വന്നത്, ഞാൻ മൊത്തത്തിൽ പെട്ടെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ മരിച്ച അവസ്ഥയായിരുന്നു. ഡാഡിന്ന് ഞാൻ എന്ന് പറഞ്ഞാൽ അതുപോലെയാണ് ബോണ്ടിങ്. ഡാഡിയെ കണ്ടപ്പോഴാണ് ഞാൻ ഉറക്കെ ഞാൻ കരഞ്ഞു. ആ ഒരു കരച്ചിൽ എത്ര സമയം നീണ്ടു നിന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ കരഞ്ഞ് പിന്നെ ഞാൻ കാണുന്നത് ഫ്യൂണറലുടെ ഫോട്ടോസ് മമ്മി എനിക്ക് വേണ്ടി ബേബീനെ കാണാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ കാണുന്നത്. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ഓക്കെ, ഒരാളുണ്ടല്ലോ, അവനെ എങ്കിലും നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടുമെന്നുള്ളതാണ്. പക്ഷേ അടുത്തൊരു ടേണിങ് പോയിന്റ് അതായിരുന്നു. അന്ന് കൊറോണ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് അകത്തേക്ക് കയറാൻ, കുഞ്ഞിനെ കാണാനുള്ള യാതൊരു പെർമിഷനും ഉണ്ടായിരുന്നില്ല. 56 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ മോനെ കാണുന്നത്. കാണുന്നതിന് മുൻപ് ഉള്ള സിറ്റുവേഷൻസും ഒരമ്മയെ സംബന്ധിച്ച്, ഒരമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രസവം കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞിനെ പാലൂട്ടുക, അതൊക്കെ ഒരു അമ്മമാരുടെ സ്വപ്നങ്ങളാണ്. ഇത്രയും ദിവസമൊന്നും എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം, ഒരു പാല് കൊടുക്കാനുള്ള ഒരു ഭാഗ്യമോ അങ്ങനത്തെ കുഞ്ഞിനെ കയ്യിലെടുക്കാൻ വേണ്ട ഒന്ന് തൊടാൻ പോലുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായില്ല. എൻ്റെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് നമ്മുടെ ഫസ്റ്റ് കെസ്റ്ററിന്നാണ് മരിച്ച ബേബിക്ക് ഞങ്ങൾ വെച്ച പേര്. അപ്പൊ കെസ്റ്ററിന് കുഴി വെട്ടിയ സമയത്ത് ആ ഒരു കുഴി ഇനിയൊരു മറ്റാളും കൂടി പിന്നാലെ വരും എന്നുള്ള മനസ്സിൽ കണ്ടിട്ടാണ് അവര് പോലും അത് ചെയ്തത്. കാരണം ഡോക്ടേഴ്സ് 10% ആദ്യം പറഞ്ഞെങ്കിൽ പിന്നെ അത് നേരെ 1% ഹോപ്പിലേക്ക് താഴത്തേക്കാണ് വന്നത്. കാരണം പാച്ചുവിനെ സംബന്ധിച്ച് അവൻ ബ്രീത് ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഓർഗൻസ് ഒന്നും മെച്ചുവേർഡ് അല്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ്, ഒരു പ്രിമച്യൂർ ബേബിക്ക് ഉണ്ടാവുന്നതിൻ്റെ ഏറ്റവും എല്ലാ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്ന ഒരു ബേബി ആയിരുന്നു. ഈ കുട്ടീനെ എനിക്ക് കയ്യിൽ കിട്ടിയാലും എനിക്ക് എൻ്റെ ലൈഫ് എന്തായിരിക്കും എന്ന് ചിന്തിച്ച അവസരങ്ങളുണ്ടായിരുന്നു. ഒരു പോയിന്റിൽ, ജീവിതത്തിന്റെ ഒരു പോയിന്റിൽ എനിക്ക് ഈ കുട്ടീനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വരെ ചിന്തിച്ച സമയമുണ്ട്. കാരണം നമുക്ക് എന്താ പറയാ, ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കുട്ടിയാണെങ്കിൽ ലൈഫ് ലോങ് ആ കുട്ടിയും വേദന അനുഭവിക്കണം, എല്ലാവരും എന്നെ ചുറ്റിപ്പറ്റിയുള്ളവരുടെ ജീവിതം, ഞങ്ങളെല്ലാവരുടെ ജീവിതം മിസറബിൾ ആവും. ഒരു ഹോപ്പും തരുന്നില്ല. പക്ഷെ നമുക്ക് ബില്ലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നമുക്ക് ഹോസ്പിറ്റലിൽ ഏറ്റവും കൂടുതൽ നമുക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് NICU. ആ സമയത്ത് നമുക്ക് ഞങ്ങളുടെ രണ്ട് ആൻസിഡന്റ് ഫാമിലിയും കുറച്ച് ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു പീരീഡ് ആയിരുന്നു. എനിക്കും എൻ്റെ എന്ന് പറഞ്ഞിട്ട് ഒരു 5 പൈസ എൻ്റെ കയ്യിലില്ല. കാരണം നിങ്ങൾക്കറിയാലോ, എനിക്ക് അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല. എൻ്റെ കയ്യിലൊരു 5 പൈസ വേണമെന്ന് എനിക്ക് തോന്നിയിട്ട് പോലുമില്ല. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേജിൽ എനിക്ക് ആരുടെ അടുത്തും ചോദിക്കാനില്ല. ഞാൻ പലരുടെ അടുത്തും എൻ്റെ കൂടെ നിൽക്കുമെന്ന് ആഗ്രഹിച്ച ഒരുപാട് ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ ചോദിച്ചു പോയ സമയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ആരും എനിക്ക് കൂടെ ഉണ്ടാവും എന്ന് വിചാരിച്ച ഒരാളും എൻ്റെ കൂടെ നിന്നില്ല. ആ സമയത്താണ് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, അതിപ്പോ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, നമ്മുടെ കയ്യിൽ ഒരു 5 പൈസ വേണം, അത് ഒരു അത്യാവശ്യമാണ് ആരാണെങ്കിലും എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. അത് ആ ഒരു നിമിഷം വരെ എൻ്റെ മനസ്സിൽ ഒരു കാശിന് ഒരു വാല്യൂം എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു ഇൻസിഡന്റിൽ ഞാൻ അതെനിക്ക് മനസ്സിലാക്കി, എൻ്റെ കുറവ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി. പക്ഷെ എങ്ങനെയൊക്കെയോ ഉരുണ്ട് പെരണ്ട് ആ സമയത്ത് എങ്ങനെയൊക്കെയോ ദൈവത്തിന്റെ അത്ഭുതം എന്നേ ഞാൻ പറയുള്ളൂ. ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിരുന്നു. ഒരു 126 ദിവസം NICU stay കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് ബേബീനെയും കൊണ്ട് വരുന്നത്. 56-ാം ദിവസമാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷെ ആദ്യമായിട്ട് കണ്ടപ്പോഴും എല്ലാവരും പറയും കുഞ്ഞിൻ്റെ മുഖം കണ്ടപ്പോൾ ചിരി വന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ ഓളിയിട്ട് കരയാ ചെയ്തത്. കാരണം ഒരു കുട്ടി പോയിട്ട് ഒരു രൂപം എന്ന് പറഞ്ഞാൽ നമുക്ക് പേടിപ്പെടുത്തുന്ന ഒരു രൂപമായിരുന്നു എൻ്റെ മകന് അന്ന് ഉണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ദൈവം എന്തിനാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ക്രൂരത ചെയ്യുന്നത് എന്നാണ് ആ ഒരു പോയിന്റിൽ എനിക്ക് തോന്നിപ്പോയത്. പിന്നെ പതുക്കെ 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 കുഞ്ഞിനെ കണ്ട് നമ്മുടെ മേത്തൊക്കെ കെടുത്തി ആ ഒരു ബോണ്ടിങ് വന്നു തുടങ്ങിയതിന് ശേഷമാണ് ഞാനും ഓക്കെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് പതുക്കെ. ആദ്യമൊക്കെ എനിക്ക് എന്നോട് തന്നെ വെറുപ്പായിരുന്നു. കാരണം എൻ്റെ ബോഡിയോട് എനിക്ക് വെറുപ്പായിരുന്നു. ഞാൻ ഈ ഒരു ഇത്രയും ചെറിയൊരു കുഞ്ഞിനെ, ഒരു തെറ്റും ചെയ്യാത്തൊരു കുഞ്ഞിനെ ഇങ്ങനെ ഒരു പെയിനിലേക്കാണ്, ഇങ്ങനെ ഒരു പെയിൻഫുൾ ലൈഫിലേക്കാണല്ലോ തള്ളിവിട്ടത് എന്നുള്ളൊരു വളരെ ഒരു കുറ്റബോധം എനിക്കുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ കുഞ്ഞിനായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു വല്ലാത്തൊരു കുറ്റബോധവും എനിക്കുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നത് എൻ്റെ ഡാഡിയാണ്. ബാക്കി എല്ലാവരും ഞാൻ ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷെ ആ ഒരു പോയിന്റിൽ ചിലപ്പോൾ എനിക്ക് ഏറ്റവും ഞാൻ ഇന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ ഡാഡിയുടെ അടുത്താണ്. കാരണം ഓരോ 2 അവേഴ്സും അവന് പാല് കൊടുക്കാൻ പോകണം. അങ്ങനത്തെ ഒരുപാട് ഊണും ഉറക്കവും ഇല്ലാണ്ട് എന്നേക്കാൾ കൂടുതൽ എൻ്റെ മകനെ നോക്കിയിട്ടുള്ളത് എൻ്റെ ഡാഡിയാണ്. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് വരുന്നു. അപ്പം കുഞ്ഞു കുട്ടിയാണ്, 1 കിലോ 500 ഗ്രാം ഉള്ളപ്പോഴാണ് എൻ്റെ കയ്യിൽ കുട്ടീനെ തന്ന് വീട്ടിലേക്ക് വിടുന്നത്. വീട്ടിലേക്ക് വന്നിട്ടും റെസ്ട്രിക്ഷൻസ് ആണ്, ഇൻഫെക്ഷൻസ് വരും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക, അത്രയും പ്രൊട്ടക്റ്റീവായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ ഇനി എനിക്കൊരാളെ ഡിപ്പെൻഡ് ചെയ്യണം എന്നുള്ളത് എനിക്ക് ആഗ്രഹമില്ല. ഒരാളുടെയും ആശ്രയിക്കാതെ എനിക്കിനി എൻ്റെ മോനെ നോക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. പക്ഷെ അത് എന്ത് വഴി എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ ബ്ലോക്കായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഡിവൈനും മമ്മിയും കൂടിയിട്ടാണ് പറഞ്ഞത്, ഡിംപിളുടെ ഈ സാഹചര്യത്തിലൂടെ പോകുന്ന ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് അമ്മമാരുണ്ടാവും. ഡിംപിൾ ഈ പറയുന്ന കാര്യങ്ങൾ, ഡിംപിളുടെ ജസ്റ്റ് ലൈഫ് ഒന്ന് കുറച്ച് വീഡിയോസ് ആയിട്ട് എടുത്ത് ഇട്ട് നോക്ക്, നമുക്ക് നോക്കാം, ഡിംപിളുടെ ഉള്ളിലെ ഭാരമെങ്കിലും കുറച്ച് കുറഞ്ഞു കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് വീഡിയോസ്, എൻ്റെ ഈ ഡെലിവറി സ്റ്റോറി, പ്രഗ്നൻസി സ്റ്റോറി, അങ്ങനെയുള്ള കുറച്ച് സമയത്ത് കുറച്ച് വീഡിയോസ് എടുത്ത് ഇടുന്നത്.
പക്ഷേ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇത്രയധികം സ്വീകാര്യത ആ കുറച്ച് വീഡിയോസിന് കിട്ടും എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അതിന് ശേഷമാണ് എന്നെ ഇഷ്ടപ്പെടാനും എന്നെ സ്നേഹിക്കാനും എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാനും ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് എന്നറിഞ്ഞത് എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്. അന്ന് മുതൽ ഞാൻ വളരെ സീരിയസ് ആയിട്ട് എനിക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം എന്നുള്ള ഒരു വാശിയോടെ, സത്യം പറഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെയായിരുന്നു വാശി, ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് വാശിയെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് എൻ്റെ കുറവുകളെ ഞാൻ മനസ്സിലാക്കിയത് അപ്പോഴാണ്. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ടവരുടെ എല്ലാ കാര്യങ്ങളും, എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതേ പറഞ്ഞ പോലെ നമുക്കൊരു സിറ്റുവേഷൻ തരും ദൈവം. നമുക്ക് ആ സമയത്ത് അതൊരു ഭയങ്കര ഒരു ചാലഞ്ച് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ദൈവം നമ്മുടെ അടുത്ത് എന്തിനെങ്ങനെ പരീക്ഷിക്കുന്നതെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മുടെ എന്തെങ്കിലും ഒരു കുറവുകളെ ദൈവം തിരുത്തി തരാൻ വേണ്ടിയിട്ട് തരുന്ന ഒരു ചാൻസ് ആയിട്ടാണ് ഞാനത് കാണുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു വലിയൊരു റിയലൈസേഷൻ ആയിരുന്നു. നമുക്ക് ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ച ഒരാളും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിലെ ചാലഞ്ചസ് നമ്മൾ തന്നെ നമുക്ക് ധൈര്യത്തിൽ നമുക്ക് തന്നെ നേരിടാവുന്നതേ ഉള്ളൂ. ചിലപ്പോൾ അതിൽ കുറേ നമുക്ക് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമായിരിക്കാം. പക്ഷെ ആ സ്ട്രഗിൾസ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് ഒരു സന്തോഷവും ആ ഒരു റിസൾട്ടും ഉണ്ടല്ലോ, അത് നമ്മളെല്ലാവർക്കും അത് അത്രയും നമുക്കൊരു വാല്യൂ നമുക്ക് തോന്നും, നമുക്ക് സെൽഫായിട്ടും ഒരു സന്തോഷം തോന്നും. നമ്മളെ പുച്ഛിച്ച് തള്ളിയവർക്കും നമ്മളൊന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞവർക്ക് പോലും ഓ അവൾ ഇത്രയൊക്കെ ചെയ്തല്ലോ എന്നുള്ളൊരു തോന്നൽ കൊടുക്കാൻ പറ്റിയാൽ അതാണ് നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ എപ്പോഴും എൻ്റെ ചുറ്റും ഉള്ളവർ പറയുന്ന നെഗറ്റീവ് തോട്ട്സിനെ അനുസരിച്ച് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരാളാണ്. ഒരിക്കലും നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചുറ്റുള്ളവർ എന്ത് പറയുന്നു, അവരെന്ത് വിചാരിക്കുന്നു, അല്ലെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കുമെന്ന് വിചാരിച്ച് നമ്മുടെ ഒരു ആഗ്രഹം വേണ്ടാന്ന് വെക്കരുത്. മാത്രമല്ല, എന്നെ സംബന്ധിച്ച് എൻ്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ എന്നെ ഒരിക്കലും എനിക്കൊരു പ്രയോറിറ്റി ഞാൻ ഒരിക്കലും കൊടുത്തിരുന്നില്ല. ഞാൻ എപ്പോഴും എൻ്റെ ചുറ്റുള്ളവരുടെ സന്തോഷം, എൻ്റെ ചുറ്റുള്ളവർക്കാണ് പ്രയോറിറ്റി കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റാണ് ഞാൻ എന്നെ വെച്ചിരുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. നമ്മൾ ഓരോ സ്ത്രീകളും നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് നമുക്ക് ഇന്നാണ് ആഗ്രഹം എന്ന് വെച്ചാൽ 10 വർഷം കഴിഞ്ഞിട്ട് അത് ചെയ്യാമെന്ന് ഒരിക്കലും അങ്ങനെ മാറ്റി വെക്കരുത്. കാരണം നമുക്ക് സൊസൈറ്റിയിലാണെങ്കിലും നമ്മളുടെ കുടുംബത്താണെങ്കിലും ഒരു വാല്യൂ വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു 5 കാശ് ഉണ്ടായിരിക്കണം. നമുക്ക് ഇവരില്ലെങ്കിലും ജീവിക്കാൻ പറ്റുമെന്ന് മറ്റുള്ളവർക്കും തോന്നണം. എന്നാലേ നമുക്ക് നമ്മുടേതായൊരു വാല്യൂ, നമ്മുടേതായൊരു അംഗീകാരം സൊസൈറ്റിയിലായാലും കിട്ടുള്ളൂ. ഇന്ന് ഞാൻ വളരെ സന്തോഷമുള്ള ഒരു അമ്മയാണ്. എൻ്റെ മകൻ ഈ പറഞ്ഞ ഒരുപാട് കോംപ്ലിക്കേഷൻസ് കഴിഞ്ഞു വന്ന മകനാണ്. എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ അവനൊരു നോർമൽ ബേബി ആകും എന്നുള്ള യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ദൈവം എന്നുള്ളൊരു ശക്തി ഉണ്ടല്ലോ, നമ്മളുടെ ഈ സ്ട്രഗിൾസ് ഒക്കെ കാണുന്ന ഒരു ശക്തിയാണ്. അപ്പം ഇത്രയും നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ഏറ്റവും ഭംഗിയായിട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം എനിക്ക് മിടുമിടുക്കനായിട്ടുള്ള ഒരു മകനാണ് ഇപ്പോൾ ഉള്ളത്. അവന് ഇനീഷ്യലി അവൻ്റെ ഇയർ ടെസ്റ്റ് ഫെയിലായിരുന്നു, ഐ ടെസ്റ്റ് ഫെയിലായിരുന്നു, ഹെമറേജ് ഉള്ള ബേബിയായിരുന്നു. പക്ഷേ എൻ്റെ ഒരു വയസ്സ് വരെ ഇതൊക്കെ ഈ കൺസേൺസ് ഒക്കെ മനസ്സിൽ വെച്ച് എൻ്റെ ഏറ്റവും അടുത്ത, അത് എനിക്ക് തോന്നുന്നു അത്രയും അധികം എൻ്റെ വിരലിൽ എണ്ണാവുന്ന പേർക്ക് പോലും അറിയില്ല ഇത്രയും പ്രോബ്ലംസ് ഉള്ള ബേബി ആയിരുന്നു ഇവൻ എന്നുള്ളത്. ഒരു വയസ്സ് വരെ ഞാൻ ഇതൊക്കെ ഉള്ളിലിട്ട് നീറി നീറി നീറിയിട്ടാണ് അവൻ്റെ ഓരോ വിരലനങ്ങുന്നത് പോലെ അത്രയും സൂക്ഷ്മമായിട്ടാണ് ഞാൻ നോക്കി വളർത്തി കൊണ്ടുവന്നത് അവനെ. പക്ഷേ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നാൽ പോലും എന്നെ കുറ്റപ്പെടുത്താൻ ഇഷ്ടം പോലെ പേരുണ്ടായിരുന്നു. അവള് നോക്കാണ്ടാണ്, അവളെ സൂക്ഷിക്കാണ്ടാണ്, അങ്ങനെ പറഞ്ഞ് അപ്പോഴും എന്നെ തള്ളി പറഞ്ഞ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഉള്ളിൽ ഞാനൊന്നും മിണ്ടില്ല, കാരണം എനിക്കറിയാലോ അവനെന്താണെന്നുള്ളത്. പക്ഷെ ഇന്ന് ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ അവൻ്റെ MRI, അവൻ്റെ ഇയർ ടെസ്റ്റ്, ഐ ടെസ്റ്റ് എല്ലാം പാസ്സായി ഏറ്റവും മിടുക്കനായിട്ടുള്ള ഒരു നല്ലൊരു മോനാണ് ഇപ്പം എൻ്റെ കൂടെയുള്ളത്. മാത്രമല്ല ഞാൻ എപ്പോഴും അവൻ്റെ കൂടെയുള്ള ബേബി ബ്രദർ കെസ്റ്റർ, അവനും എപ്പോഴും താങ്ക്ഫുൾ ആണ്. എന്നെ സംബന്ധിച്ച് ഞാനൊരു മാലാഖയുടെ അമ്മ കൂടിയാണ്. അങ്ങനെ എല്ലാവർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് ഒരു മാലാഖ കുഞ്ഞിൻ്റെ അമ്മയാവാന്നുള്ളത്. ആ ഒരു ഭാഗ്യവും എനിക്ക് ദൈവം തന്നു. ഇന്ന് ഞാൻ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരമ്മയാണ്, വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഭാര്യയാണ്, മകളാണ്. എനിക്ക് എന്നിൽ തന്നെ ഇപ്പോൾ ഒരു വിശ്വാസമുണ്ട്. എനിക്ക് പറയാനുള്ളത്, ലൈഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ബിയുടെയും ഡിയുടെയും നടുക്കിലുള്ളതാണ് നമ്മുടെ ലൈഫ്. അതായത് ബർത്തിൻ്റെയും ഡെത്തിൻ്റെയും നടുക്കാണ് നമ്മുടെ ലൈഫ്. ഒരു ചെറിയൊരു ടൈം സ്പാൻ ഉള്ള ലൈഫാണ് നമ്മുടെ എല്ലാവരുടെയും. ആ ഒരു ലൈഫ് സ്പാൻ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ സാക്രിഫൈസ് ചെയ്ത് നിൽക്കാനും ഉള്ളതല്ല. നമ്മളൊരു ചോയ്സ്, അതായത് BD DD ഇടയിലുള്ള ഒരു സി ഉണ്ടല്ലോ, അത് നമ്മുടെ ചോയ്സ് ആയിട്ട് നിങ്ങൾ കാണണം. നമ്മൾ വേണം തിരഞ്ഞെടുക്കാൻ, നമ്മുടെ ലൈഫ് സന്തോഷമായിട്ട് നമുക്ക് വേണ്ടി ജീവിക്കണോ അതോ മറ്റുള്ളവരുടെ സന്തോഷത്തിനായിട്ട് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ലൈഫ് ജീവിച്ച് തീർക്കണോ എന്നുള്ളത് അത് നമ്മുടെ ചോയ്സാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ചോയ്സാണ്. അത് വൈസായിട്ട് നിങ്ങൾ ചിന്തിച്ച് എടുക്കേണ്ട ഒരു ഡിസിഷനാണ്. ഇതാണ് എനിക്ക് എൻ്റെ ലൈഫിലൂടെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത്.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് Communication Skills. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.